അപ്പോൾ രണ്ട് ദിവസമായിട്ടിപ്പോൾ കുറേശ്ശെ മഴയും കാര്യങ്ങളൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മഴയൊക്കെ പെയ്തപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കടലിങ്ങനെ ഒരുപാട് ഇങ്ങോട്ട് കരക്കൊക്കെ കയറിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണാൻ പോവാലോ എന്ന് രാവിലെ തന്നെ പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം മുന്നേ ഞങ്ങൾ കടൽ കാണാനൊക്കെ പോയതാണ്. അപ്പോൾ ഞങ്ങളിവിടെ പാലവും കാര്യങ്ങളൊക്കെ വന്നത് കാരണം ഓപ്പണിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, പാലത്തിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പക്ഷേ ഈ പാലം വന്നത് കാരണം ഞങ്ങൾക്ക് എളുപ്പമാണ് കടലിൻ്റെ അടുത്തേക്ക് പോകാനും ഇതിനൊക്കെ. അപ്പോൾ ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ അടങ്ങിയിരിക്കണതിനെക്കാട്ടി എത്രയോ നല്ലതാണല്ലോ ഇങ്ങനെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മളെ ടെൻഷനൊക്കെ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോയതുപോലെ നമുക്ക് തോന്നുട്ടാ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഈ പെരൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടങ്ങിയിരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറുക. അല്ലെങ്കിൽ നമ്മൾ എന്തിനെങ്കിലുമൊക്കെ ഒന്ന് എൻഗേജ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെ ടെൻഷനും കാര്യങ്ങളൊക്കെ പമ്പ കടക്കുകയും ചെയ്യും. അപ്പോൾ അതുപോലെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതായപ്പോൾ ഇങ്ങനെ മെല്ലെ ഒന്ന് ഇറങ്ങിയതായിരുന്നു. മക്കളൊക്കെ ഒന്ന് കൂട്ടിയിട്ട് ഞങ്ങൾ മൂത്താപ്പാൻ്റെ അടുത്ത മക്കളും മരുമക്കളെല്ലാവരും കൂടെ ഒന്നിങ്ങനെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കടൽ കാണാൻ പോയിക്കണമെന്നുണ്ടെങ്കിലും ഞങ്ങൾ അങ്ങോട്ട് എന്താണ് കടലിലേക്ക് ഇറങ്ങിയിട്ടും ഇതായിട്ടൊന്നുമില്ല. ഞങ്ങളിങ്ങനെ പുറത്ത് നിന്ന്, അതായത് കടലിൻ്റെ കരക്ക് നിന്നിട്ട് ഇങ്ങനെ കണ്ടിട്ടും ഇതായിട്ടൊക്കെ ഉള്ളൂ. എന്നൊരു മണ്ണ് കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടില്ല, കാരണം നന്നായിട്ട് തിരയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് കടലിൽ വെള്ളം കണ്ട് കരക്ക് കയറിയിട്ടും ഇതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെ കൂടെ ചെറിയ മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെക്കാട്ടെ മുന്നേ നമ്മളെ മക്കളിറങ്ങും. അപ്പോൾ വെറുതെ ഒരു അപകടവും കാര്യങ്ങളൊന്നും അങ്ങനെ വിളിച്ചു വരുത്തൊന്നും വേണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങളങ്ങോട്ട് ഇറങ്ങിയിട്ടും ഇതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഞങ്ങളിവിടുത്തെ നായരത്തോട് പാലാണ് കേട്ടോ. പക്ഷേ വണ്ടികളും കാര്യങ്ങളൊന്നും ഓടൽ തുടങ്ങിയിട്ടൊന്നുമില്ല. ആളുകളൊക്കെ ഇങ്ങനെ നടക്കലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് പാലവും കാര്യങ്ങളുടെ ഒക്കെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ പുഴയിലാണെങ്കിലും നന്നായിട്ട് വെള്ളം കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കുറേ ആളുകൾ ചൂണ്ടടലും എല്ലാതായിട്ട് ഇങ്ങനെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആളുകൾ താഴത്ത് പാലത്തിന് ചവിട്ട് ചൂണ്ടിട്ടിട്ടും ഇതായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരമൊക്കെ ഒന്ന് കണ്ട് പിന്നെ അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തന്നെ പോന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഒരു കാര്യത്തിൽ തന്നെ ടെൻഷൻ അടിച്ചിരിക്കാതെ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് പോവുക. നമ്മളെ കൊണ്ടുപോകാൻ ആരില്ല വെച്ചിട്ട് നമ്മൾ പോവാതിരിക്കൊന്നും വേണ്ട. നമ്മളടുത്ത് ചെറിയ ചെറിയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഒരു സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് ഇങ്ങനെ മനസ്സിനെ ഒന്നിങ്ങനെ ഫ്രഷ് ആക്കിയിട്ടും ഇതാക്കിയിട്ടും ഒക്കെ ഒന്ന് എടുത്തു പോരുക. അല്ലാതെ ടെൻഷൻ അടിച്ചിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എവിടെയും ഒന്നും എത്തൂല്ല, നമുക്ക് എന്താണ് ടെൻഷൻ ഒഴിഞ്ഞ സമയമൊട്ടും ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യട്ടാ. അപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ച് തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്തൊരു വീഡിയോയിൽ കാണാം.